കേരളത്തിലെ റോഡുകളൊക്കെ സൂപ്പർ റോഡാണെന്ന് മരുമകൻ റിയാസ് മന്ത്രി പറഞ്ഞ് ആ നാക്ക് വായിലോട്ടിട്ടില്ല. ദാ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഓടിക്കൊണ്ടിരുന്ന KSRTC bus ഗട്ടറിൽ വീണു. തുടർന്ന് ഡോർ തുറന്ന് +2 വിദ്യാർത്ഥി തെറിച്ചു വീണു. ഇപ്പോൾ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റ ഒരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെ തിരുവനന്തപുരം കാട്ടാക്കടയിൽ നിന്ന് പുറത്തു വരുന്നു. തിരുമല AMHS സ്കൂളിലെ +2 വിദ്യാർത്ഥി സന്ദീപാണ് തെറിച്ചു വീണിരിക്കുന്നത്. അപകടത്തിൽ സന്ദീപിന് സാരമായി തന്നെ പരിക്കേറ്റിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് കൈവിരലുകൾക്കും ഇടുപ്പിനും ഇടത് കൈക്കുമാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇന്ന് രാവിലെ 8:35 സംഭവം നടക്കുന്നത്. അതായത് അമിത വേഗത്തിൽ പോയ ബസ് പാലത്തിന് സമീപം എത്തിയപ്പോൾ റോഡിലെ ഗട്ടറിൽ വീണുവെന്നാണ് വിവരങ്ങൾ. ഇതോടെ ബസിന്റെ ഡോറ് തനിയെ തുറന്നു. തുടർന്നാണ് സന്ദീപ് പുറത്തേക്ക് തെറിച്ചു വീണത്. സന്ദീപ് തെറിച്ചു വീണിട്ടും ബസ് നിർത്തിയിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. 750 മീറ്റർ മുന്നോട്ട് പോയതിന് പിന്നാലെ യാത്രക്കാർ ബഹളം വെച്ചതിനെ തുടർന്ന് ഈ ബസ് നിർത്തുകയായിരുന്നു എന്നാണ് പറയുന്നതും. തുടർന്ന് യാത്രക്കാരാണ് സന്ദീപിനെ കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നത്. അന്തിയൂർക്കോണം ജംഗ്ഷനും അന്തിയൂർക്കോണം പാലത്തിനും ഇടയ്ക്കുള്ള ഗട്ടറിൽ വീണാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. അതേസമയം സംസ്ഥാനത്തെ റോഡുകളുടെ ദുരവസ്ഥയിൽ നിയമസഭയിൽ കനത്ത പ്രതിഷേധം തന്നെയാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. ഇതോടെ സഭ നിർത്തിവെച്ച് ഇക്കാര്യം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസ് പോലും സ്പീക്കർ തള്ളുകയായിരുന്നു. നോക്കണം, നമ്മുടെ കേരളത്തിന്റെ റോഡിന്റെ ശോചനീയ അവസ്ഥയെ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം ബഹളം വെച്ചിട്ട് പോലും, നമ്മുടെ കേരളത്തിലെ റോഡിന്റെ ശോചനീയ അവസ്ഥ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം ബഹളം വെച്ചിട്ട് പോലും സ്പീക്കർ ആ ഒരു അടിയന്തര പ്രമേയ നോട്ടീസ് പോലും തള്ളിയെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് സംസ്ഥാനത്തെ റോഡുകളുടെ അറ്റകുറ്റപ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സർക്കാർ പരാജയപ്പെട്ടതും വിവിധ പദ്ധതികളുടെ ഭാഗമായി കുഴിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിലെത്താത്തതും കാരണം റോഡുകൾ ഗതാഗത യോഗ്യമല്ലാതാവുകയും അപകടങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം രംഗത്തെത്തിയത്. എന്നാൽ സഭ നിർത്തിവെച്ച് തന്നെ ഇത് ചർച്ച ചെയ്യണമെന്നും അടിയന്തര പ്രമേയത്തിലൂടെ നജീബ് കാന്തപുരം MLA ആവശ്യപ്പെട്ടിട്ടും സ്പീക്കർ അത് തള്ളുകയായിരുന്നു. അതേസമയം വെള്ളിയാഴ്ചകളിൽ അടിയന്തര പ്രമേയങ്ങൾ ഒഴിവാക്കണമെന്നാണ് സ്പീക്കർ ഇതിന് പിന്നാലെ ആവശ്യപ്പെട്ടത്. തുടർന്ന് അടിയന്തര പ്രമേയത്തിന് മന്ത്രി റിയാസ് മറുപടി നൽകിയത് ഇങ്ങനെയാണ്: റോഡുകൾ മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നുള്ളതാണ് PWയുടേത്. റോഡ് നിർമ്മാണത്തിനൊപ്പം പരിപാലനത്തിനും പരിഗണന നൽകുന്നുണ്ടെന്നും സംസ്ഥാനത്തെ റോഡുകളിൽ ഭൂരിപക്ഷവും ഗതാഗത യോഗ്യമാണെന്നുമായിരുന്നു മന്ത്രി റിയാസ് പറഞ്ഞത്. കോടതി വ്യവഹാരങ്ങൾ ഉൾപ്പെടെ നടക്കുന്ന റോഡുകളിൽ ചില പ്രയാസമുണ്ട്. മന്ത്രിമാർ തമ്മിൽ നല്ല ഏകോപനമുണ്ടെന്നും റിയാസ് പറഞ്ഞു. എന്നാൽ വഴി നടക്കാനുള്ള അവകാശം നിഷേധിച്ച സർക്കാരാണിതെന്നും എത്ര റോഡിലൂടെ എല്ലൊടിയാതെ യാത്ര ചെയ്യാനാകുമെന്നായിരുന്നു നജീബ് കാന്തപുരം ചോദിച്ചത്. മണിച്ചിത്രത്താഴ് സിനിമയിൽ കുതിരവട്ടം പപ്പു ചെവിയിൽ ചെമ്പരത്തിപ്പൂ വെച്ച് ചാടിച്ചാടി പോകുന്നത് പോലെ പോകേണ്ട അവസ്ഥയല്ലേ ഉള്ളതെന്നുമായിരുന്നു നജീബ് കാന്തപുരം ചോദിച്ചത്. അതേസമയം യുദ്ധഭൂമിയിലൂടെ പോകുന്നത് പോലെയാണ് നടു റോഡിലൂടെ പോകേണ്ടി വരുന്നതെന്നും കുഴികൾ എണ്ണാനായിരുന്നു മന്ത്രി ആദ്യം പറഞ്ഞതെന്നും എന്നാൽ ഇപ്പോൾ കുഴികളല്ല കുളങ്ങൾ എണ്ണിയാൽ തീരുമോ എന്നാണ് ചോദിക്കുന്നത്. റോഡിൽ വീണ സ്ത്രീക്ക് പോലും ഗർഭം അലസിയെന്നും ജനിക്കാതെ പോയ ആ കുഞ്ഞിന്റെ കാലനാണ് പൊതുമരാമത്ത് വകുപ്പ് എന്നുമായിരുന്നു നജീബ് കാന്തപുരം തുറന്നടിച്ചത്. ഇതോടെ ഭരണപക്ഷ അംഗങ്ങൾ ബഹളം വെച്ചു. ഇതിനിടെ നജീബ് കാന്തപുരം പ്രസംഗം തുടർന്നു. കുഴിയില്ലാത്ത റോഡിലൂടെ പോകാൻ മുഖ്യമന്ത്രി 16 കിലോമീറ്ററാണ് ചുറ്റിയത്. സാധാരണക്കാർക്ക് ഇങ്ങനെ റൂട്ട് മാറ്റാൻ പറ്റുമോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. റോഡുകളുടെ ദുരവസ്ഥയെക്കുറിച്ച് തന്നെ പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചു. തലസ്ഥാനത്തെ സ്മാർട്ട് റോഡ് ഇപ്പോഴും ദുരവസ്ഥയിലാണെന്നും ഉദ്യോഗസ്ഥർ തമ്മിൽ കൂട്ടയടിയാണെന്നും വകുപ്പുകൾ തമ്മിൽ ഏകോപനമില്ലെന്നും തന്നെയാണെന്ന് ആരോപിച്ചത്. ചില റോഡുകളിലൂടെ പോയാൽ അഡ്വഞ്ചർ പാർക്കിലൂടെ പോകുന്ന പോലെയാണ്. മഴക്കാലപൂർവ്വ ഓട്ടയടയ്ക്കൽ യജ്ഞമാണ് നടക്കുന്നത്. ശാസ്ത്രീയമായി റോഡിലെ കുഴിയടയ്ക്കാൻ അറിയില്ല എന്നായിരുന്നു നജീബ് പറഞ്ഞത്. ഇതിനിടെ നജീബ് കാന്തപുരത്തിന് കൂടുതൽ സമയം നൽകുന്നു എന്ന ആരോപണവുമായി മന്ത്രി എം ബി രാജേഷ് രംഗത്തെത്തി. സ്പീക്കർക്കെതിരെ മന്ത്രി വിമർശനം ഉന്നയിച്ചു. 16 മിനിറ്റാണ് സംസാരിക്കാൻ നൽകിയതെന്നും ഈ ഉദാരത മന്ത്രിമാരോടും കാണിക്കണമെന്നുമായിരുന്നു എം ബി രാജേഷ് സ്പീക്കറോട് പറഞ്ഞത്. എന്നാൽ ഡിജിറ്റൽ ക്ലോക്കിലെ സമയം തെറ്റാണെന്നായിരുന്നു സ്പീക്കർ എ ഷംസീറിന്റെ മറുപടിയും. News desk Karma News.